ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ വെച്ചെങ്കിൽ സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, Savari Kuwait Facebook page, അതുപോലെ തന്നെ SVR Kuwait YouTube channel, അതുപോലെ തന്നെ SVR Kuwait TikTok, അതുപോലെ തന്നെ SVR Kuwait Instagram page, ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതിലൊക്കെ വരുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷനാണ്. ചില സമയങ്ങളിൽ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെന്ന് വരും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ പ്രവാസികളൊക്കെ നാട്ടിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം ചെറിയ ഗോൾഡൊക്കെ വാങ്ങിച്ചു പോകാറുണ്ട്. അത് പണിത്തരമായിട്ടും അതുപോലെ തന്നെ അല്ലെങ്കിൽ ചെറിയ ബിസ്ക്കറ്റ്, കോയിൻസ് ഇതൊക്കെയായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഗൾഫിൽ നല്ല പ്യൂറായിട്ടുള്ള സ്വർണം കിട്ടും എന്നത് തന്നെയാണ്. അതുകൂടാതെ വിലയിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്നൊക്കെ നാട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു പോകുമ്പോൾ വലിയ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഏത് ഗൾഫിലുള്ള എയർപോർട്ടിൽ, നാട്ടിൽ ലിമിറ്റഡ് ഉണ്ട്. അപ്പോൾ കുവൈറ്റ് എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരാൾ അത്യാവശ്യം സ്വർണം കയ്യിലുണ്ടെങ്കിൽ, സ്വർണം എന്ന് വെച്ചെങ്കിൽ പ്രത്യേകിച്ചിട്ട് കോയിന്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഇതുപോലുള്ള കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് വാങ്ങിച്ച ബില്ല് കയ്യിൽ കരുതണം. അതല്ലെങ്കിൽ അവിടുന്ന് വിടത്തില്ല. അതുപോലെ തന്നെ പണിത്തരാകുമ്പോൾ ഇനിയിപ്പോൾ ചില ആൾക്കാർ മാല, കമ്മൽ, വള ഇങ്ങനത്തെ എല്ലാം വാങ്ങിച്ചു പോകാറുണ്ട്. അപ്പോൾ അതിൽ വലിയ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ആ ബില്ല് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, നാട്ടിലെ എയർപോർട്ടിൽ എത്ര ഗ്രാം സ്വർണം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. എന്നാലും ഒരിക്കൽ കൂടെ പറയാം, അതൊരു പഴയ നിയമമാണ്, അത് പരിഷ്കരിച്ചിട്ടില്ല. അതായത് മുമ്പ് വന്നൊരു നിയമം എന്താ വെച്ചെങ്കിൽ, ഒരു സ്ത്രീ ആണെങ്കിൽ 1 ലക്ഷം രൂപയുടെ സ്വർണം, ഗ്രാം കണക്കല്ല പൈസൻ്റെ കണക്കാണ്. സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപയുടെ സ്വർണവും പുരുഷന്മാരാണെങ്കിൽ 50,000 രൂപയുടെ സ്വർണവുമാണ് വിദേശത്തുനിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് ഗൾഫിൽ നിന്നായെങ്കിലും എവിടെ നിന്നായെങ്കിലും ഇന്ത്യക്ക് പുറത്തുനിന്ന് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന സ്വർണം. അപ്പോൾ ആൾക്കാർ പറയും, ഇപ്പോൾ ആൾക്കാർ 3 പവൻ കൊണ്ടുപോയിട്ടുണ്ട്, 4 പവൻ കൊണ്ടുപോയിട്ടുണ്ട്, വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലേന്ന്. ഞാൻ പറഞ്ഞത് നിയമമാണ്. ചില സമയത്ത് കുറച്ചൊക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വലിയ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, അവർ കടത്തി വിടുന്നുണ്ട്. കുറേ ഓവറായി കണ്ടു കഴിഞ്ഞെങ്കിൽ നമ്മൾ ടാക്സ് കെട്ടേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചു, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കയ്യിൽ സ്വർണം ഉണ്ടാകുന്നു, തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കണക്കും അവിടെ കാണിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു വഴി എന്താ വെച്ചെങ്കിൽ, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കയ്യിൽ എത്ര ഗ്രാമാണോ സ്വർണം ഉള്ളത്, അത് ഏതൊക്കെ പണിത്തരാണോ, അതൊക്കെ നമുക്ക് അവിടുന്ന് കസ്റ്റംസിൽ നിന്ന് എഴുതിയിട്ട് പേപ്പർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ പേപ്പർ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പോൾ ആൾക്കാർ ചോദിക്കും എയർപോർട്ടിൽ ഏത് സെക്ഷനിലാണ് പോകേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ കസ്റ്റംസിൽ ചോദിച്ചു കഴിഞ്ഞെങ്കിൽ അവരത് കാണിച്ചു തരും. അപ്പോൾ അവിടുന്ന് പേപ്പർ വാങ്ങിച്ചിട്ട് ആ പേപ്പർ കയ്യിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന സ്വർണം മടക്കി കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.